ഒരു പ്ലേറ്റിൽ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് മീൻ പുരട്ടി 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് വറുത്ത് കോരുക. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് 1/2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയതിന് ശേഷം അതിലേക്ക് വാഴയില എടുത്ത് വെക്കുക. അതിനുശേഷം മീൻ എടുത്ത് അതിൽ വെച്ചതിന് ശേഷം ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ, കട്ടിയുള്ള പാൽ വേണം ഒഴിക്കാൻ. അതിലേക്ക് മാങ്ങ, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇത് എല്ലാം കൂടെ അതിലേക്ക് ചേർക്കുക. അതിനുശേഷം അതിലേക്ക് 1/2 സ്പൂണ് പെപ്പർ പൗഡറും കൂടെ ചേർക്കുക. ജസ്റ്റ് 5 മിനിറ്റ് അടച്ചു വയ്ക്കുക. ഒന്ന് തിള വരുമ്പോൾ ഓഫാക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ സ്വാദിഷ്ടമായ ഫിഷ് നിർവാണ റെഡിയായി. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ.